നീ എന്തോ കാണിക്കുവാ? നീ എന്തോ കാണിക്കുവാ?
പട്ടി വിളിക്കുന്നു.
ഞാൻ വിചാരിച്ചു അണ്ണനെ വിളിക്കുമായിരിക്കുമെന്ന്.
അയ്യോ, ഇങ്ങനെയാ അണ്ണാനെ വിളിക്കുന്നേ?
അയ്യോ, നല്ല തമാശ.
എനിക്കറിയത്തില്ല നീ പറഞ്ഞ കാര്യേ.
എടാ ചെറുക്ക, ഇതിനെ അങ്ങനൊന്നും വിളിച്ചാ പോരെ, ഇതിന് പേരുണ്ട്, ആൻഡ്രൂസ്. ആൻഡ്രൂസേ എന്ന് വിളിക്കണം.
ആ ആൻഡ്രൂസേ, മാമിച്ചിയുടെ മോനെ ആൻഡ്രൂസേ, ആൻഡ്രൂസേ വാടാ, ചോറ് തരടാ ആൻഡ്രൂസേ.
ആൻഡ്രൂസ്. അയ്യോ, നിന്റെ ചോറ് കഴിക്കാനിരിക്കുവല്ല, അത് നല്ല ചിക്കൻ കഴിച്ച് വളർന്ന പട്ടിയാ.
ആ ആൻഡ്രൂസേ വാടാ, ചിക്കൻ മേടിച്ചു തരടാ മാമിച്ചി. ആൻഡ്രൂസേ ബിരിയാണി മേടിച്ചു തരടാ.
ആൻഡ്രൂസ്,
ആൻഡ്രൂസ്, ആൻഡ്രൂസ്.
ഇത് ഇവിടെ കാണുന്നില്ലല്ലോ. ഇവിടെ ഒരു ചാവാലി പട്ടി പോലും ഇല്ലടാ.
എനിക്കറിയാം എന്തിന് ചാവലപ്പെട്ടി കാണുന്നത്? ചാവലപ്പെട്ടി കാണുന്നത് എന്തിന്?
ചോദിക്കാൻ വേണ്ടിട്ട് ആൻഡ്രൂസിനെ കണ്ടായിരുന്നു ചാവാലിപ്പട്ടിന്ന്.
ആ എടി, നീ ഭയങ്കര ബുദ്ധിയാ.
എന്റെ പൊന്നോ, എങ്ങനെടാ സാധിക്കുന്നേ
ആൻഡ്രൂസേ, അതിനകത്ത് അകത്തു നേരെ ഇങ്ങോട്ട് വാ ആൻഡ്രൂസേ.
ആൻഡ്രൂസ്? എടാ, നമ്മൾ ഇങ്ങനെ നടന്നോണ്ട് യാതൊരു കാര്യമില്ല കേട്ടാ.
ആ
ചുമ്മാ ഇരിയടാ.
ഇതാരുടെ ചെരുപ്പ്? റോഡിൽ ചെരുപ്പ് കൂരിട്ട് കിടക്കുന്നു. ഈ വീട്ടുകാരായിരിക്കും, ഇവിടെ എടുത്ത് വെച്ചേക്കാം. ആൻഡ്രൂസേ,
എടാ, ആരെങ്കിലും മറന്നു പോയതായിരിക്കും അത്.
ആൻഡ്രൂസ്,
അവിടെ ഒരു ചെറുക്കൻ നിൽപ്പുണ്ട്, നമുക്ക് ആ ഉണ്ടായി ആ ചെറുക്കനോട് ചോദിക്കാം നമുക്ക്.
ആൻഡ്രൂസ് ചേച്ചി, ആൻഡ്രൂസിനെ കണ്ടോ? ഏത് ചെറുക്കനാ?
ദൂ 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 അവിടെ ഫോൺ ചെയ്തോണ്ട് നിൽക്കുന്നുണ്ടോ? ഒരെണ്ണം ചോദിക്കും, നീ ചെന്ന്
ഈ വീട്ടിലെ വലിയ വീടില്ലേടി, എന്തെങ്കിലും കിട്ടും, പഠിച്ചു മാറ്റിക്കൊണ്ട് പോയാ.
പോ അവിടുന്ന്.
ആ ഓക്കെ ഓക്കെ,
ആ ബ്രോ നമസ്കാരം.
ഒരു മിനിറ്റ് ഹോൾഡ് ചെയ്യണം.
ആ ആൻഡ്രൂസിനെ കണ്ടായിരുന്നോ?
അവൻ പോയല്ലോ, അവൻ ലണ്ടനിൽ പോയി.
എങ്ങോട്ട് പോയി? അയ്യോ, അതിന് നാട് കടത്തി, ഞാൻ പറഞ്ഞില്ല, എന്നെ നാട് കടത്തിക്കൊണ്ട് പോയി.
ചുമ്മാ ഇരടാ ചെറുക്കാ. ഏത് ആൻഡ്രൂസിന്റെ കാര്യാ പറയുന്നത്?
എൻ്റെ ഫ്രണ്ട് ആൻഡ്രൂസ്, അവൻ പെയിന്റർ ആയിരുന്നു. ഇപ്പോൾ ഒരു നേഴ്സിനെ കിട്ടി ലണ്ടനിൽ പോയല്ലോ.
ആ നേഴ്സിനെ കല്യാണം കഴിച്ചാൽ ലണ്ടനിൽ പോകാൻ പറ്റൂലേ? ഓ ഞാൻ നോക്കിയായിരുന്നു നേഴ്സിനെ, വീട്ടുകാരെ വെച്ചില്ല.
പിന്നെ പോകാൻ പറ്റും.
ഇതാണ് വീട്ടുകാർ.
എടാ ചെറുക്കം ഒന്നും മിണ്ടായി. ബ്രോ, അതല്ല, ഒരു പട്ടി ആൻഡ്രൂസ് എന്നാണ് അതിന്റെ പേര്, അതിനെ കണ്ടായിരുന്നോ?
ഇല്ലില്ല, കണ്ടില്ല.
Thanks bro, thanks.
ഓ ശരി.
ഹലോ.
ജാട അവൻ ഐഫോണുള്ള ജാടയാ, ഐഫോണുള്ള ജാടയാ.
അല്ലാതെ നീ ചോദിച്ചെന്റെ കുഴപ്പമല്ല.
എന്ത് ഞാൻ ചോദിച്ചു, എന്തോ ചോദിച്ചു?
അവൻ ഉടനെ നേഴ്സിന്റെ കാര്യം അറിയണം, പട്ടിയുടെ കാര്യം അന്വേഷിക്കാനല്ലേ വന്നത്.
പിന്നെ എനിക്ക് ഇതിന്റെ ഇടയ്ക്കൂടെ കല്യാണം കാര്യം ഒത്തു വന്നാൽ എനിക്ക് ഒത്തുകൂടാ. ആൻഡ്രൂസേ, ആൻഡ്രൂസ്, ആൻഡ്രൂസ്.
പിന്നെ അവനെ നേരെ ചൊവ്വേ നടക്കാൻ വയ്യ കല്യാണ കാര്യം. അവിടെ വേറെ പട്ടിയുണ്ട് കേട്ടോ, കടി കിട്ടും.
ഈ പട്ടിക്കൊക്കെ ആരുടെ ആൻഡ്രൂസ് എന്ന് പേരിട്ടത്?
എന്തായാലും ചുമേഷ് എന്ന പേരിനേക്കാൾ നല്ലതാ.
അയ്യോ നല്ലതാ സുമേഷ് എന്ന് പേര്. ഇയാളെ സുമേഷ് എന്ന് പേര് കളിയാക്കുന്ന വേണ്ട, എന്റെ അസോസിയേഷനെ പിള്ളേരെ ഇറക്കുന്നു അറിയാമോ?
എന്റെ പൊന്നെ, സുമേഷ് എന്ന പേര് അടിപൊളി, എല്ലാ പേരും അടിപൊളി.
ആ അടിപൊളി.
ഇപ്പൊ നമുക്ക് പട്ടീനെ കണ്ടുപിടിക്കണല്ലോ. എനിക്കാണെങ്കിൽ വയ്യ കേട്ടാ, ഞാൻ ചത്ത് എന്റെ പൊന്നെ.
ആൻഡ്രൂസ് ഓയ്യേ, എന്നിട്ട് ആര് പറഞ്ഞു ഇവിടെ തള്ളിപ്പിടിച്ചിട്ട് വരാൻ?
എടാ, അത് ചേട്ടന്റെ കരച്ചിൽ കണ്ടപ്പോഴത്തേക്ക് ഞാൻ വന്നതാ.
ഓ അല്ല, ഇയാളങ്ങ് വന്നേനെ, വന്ന് ചേട്ടനെ കരച്ചിലുണ്ടില്ലെങ്കിൽ.
അയ്യോ എന്റെ മോനെ അങ്ങ് നല്ല മരം അങ്ങ്.
ആ നല്ല വരം തന്നെ, നീ കൂടുതൽ ഡയലോഗ് അടിക്കാൻ നിൽക്കുന്നു വേണ്ട.
എടാ എടാ, പട്ടിനെ കണ്ടുപിടിച്ചിട്ട് അത് ചേട്ടനായി കൊടുത്ത് ബാർഗെയിൻ ചെയ്ത് കാശ് വാങ്ങിക്കാനല്ലടാ നീ വന്നത്.
എളി ചുമ്മാ കളിക്കാൻ നിൽക്കരുത്, ഞാൻ പാട്ടിൽ പോകാൻ പോവാ.
പോവല്ലടാ, കണ്ടുപിടിച്ചിട്ട് പോവാടാ.
എടി ഒരു ഫോട്ടോ എങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു, പിന്നെ അങ്ങനെ കണ്ടുപിടിക്കാനാ?
അയ്യോ ചേട്ടൻ എനിക്ക് ഫോട്ടോ അയച്ചു തന്നായിരുന്നു, തിരക്കിൽ ഞാൻ നോക്കാൻ മറന്നുപോയി.
ആണോ?
ഇപ്പൊ നോക്കാം.
ഇതെന്താ?
സൂപ്പർ ഫോട്ടോ.
കെട്ടി പിടിച്ചുമ്പോ എടുത്തിരിക്കുന്നതിന്.
പാവല്ലേ ചേട്ടൻ, അത്രയ്ക്ക് ഇഷ്ടായിരുന്നു ആൻഡ്രൂസിന്. ആൻഡ്രൂസിന് പക്ഷെ ആ സ്നേഹമില്ല.
എനിക്ക് നിനക്ക് ഉമ്മ ഒരു മെസ്സേജ് അയച്ചിരിക്കുന്നു, ഫുഡ് ഒന്ന്.
അതെന്റെ ഫ്രണ്ടാ ഉമ്മ കൊലുസു. വാ, ഇനി ഈ പട്ടിനെ ഇത് നോക്കണ്ടേ?
അല്ല, ഒരു കാര്യം ചെയ്തോട്ടെ, ഒരു സെക്കൻഡ്. ഫോട്ടോ വന്നില്ലേ?
അതെന്തിനാ നിന്റെ ഫോണിലോട്ട് ഇരിക്കുന്നത്?
നീ ഒരു കാര്യം വെയിറ്റ് ചെയ്യ്.
എടാ ഇതിനകത്ത് നോക്കിട്ട് ഓഫ് ചെയ്യാവനെ.
എടി, ഹാർഡ് വർക്കിനെക്കാട്ടി നല്ലത് Smart വർക്കാണ്. Please follow me. ഞാൻ കാണിച്ചു തരാം പരിപാടി.
എന്തോ അത് പറഞ്ഞിട്ട് പോടേ.
പറഞ്ഞിട്ട് വരാം, ഞാൻ കാണിച്ചു തരാം.